ഡോക്ടർ എം കെ മുനീർ, വേദിയിലും സദസ്സിലുള്ള വിശിഷ്ടാതിഥികൾ. ശബ്ദം കുറച്ച് കുറവാണ്, കുറച്ച് സംസാരിക്കണം. നമുക്കെല്ലാം പ്രിയങ്കരനായ ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ എന്റെ വീക്ഷണം എന്റെ നിരീക്ഷണം എന്ന പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ ഡോക്ടർ മുനീർ സാഹിബ് പറഞ്ഞതുപോലെ നല്ല ബോൾഡായി വന്ന് സ്വന്തം അഭിപ്രായം പറയാനൊരു മടിയില്ലാത്ത ഒരാളാണ്. ചരിത്രകാരനാണ്. ആനുകാലിക കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ നിരീക്ഷണം നടത്തുന്ന ആളാണ്. നല്ല പ്രഭാഷകനാണ്, കൂടെ സംഗീതജ്ഞനുമാണ്. ഞാൻ ഈ പുസ്തകം ആനുകാലികമായ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ രാജ്യവും ലോകവും നേരിടുന്ന നിരവധിയായ വിഷയങ്ങളെക്കുറിച്ചുള്ള സ്വന്തം നിരീക്ഷണങ്ങളാണ്. അതുകൊണ്ടാണ് എന്റെ നിരീക്ഷണം എന്റെ വീക്ഷണം എന്ന് പറയുന്നത്. അതിലെല്ലാം അദ്ദേഹം നല്ല വ്യക്തതയോടുകൂടി ഒരു കൺക്ലൂഷനിലെത്തുന്നുണ്ട്. അതാണ് നിരീക്ഷണം, ഇതാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ അതാണ് ശ്രദ്ധിച്ചത്. അദ്ദേഹം എത്തുന്ന അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൻ്റെ കൺക്ലൂഷൻ എങ്ങനെയാണ് അദ്ദേഹം എത്തുന്നത്, എന്താണ് അതിൻ്റെ പിൻബലം, എങ്ങനെയാണ് അദ്ദേഹം അതിനെ, ഒരു ഡിബേറ്ററാണ് അദ്ദേഹം, അതായത് ആർക്കും സംശയമുള്ള കാര്യമില്ല. ഒരു ഡിബേറ്ററെ പോലെ അതിൻ്റെ കൃത്യമായ കൺവിൻസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് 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 പറയാം, നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്, ഇതാണ് ശരി എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതിന് അദ്ദേഹത്തെ സഹായിച്ചിരിക്കുന്നത് കൃത്യമായ ചരിത്ര പഠനമാണ് എന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു സംശയവും എനിക്കില്ല. അത് ലോക ചരിത്രത്തെക്കുറിച്ച്, ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് ഒക്കെയുള്ള കൃത്യമായ ബോധ്യങ്ങളാണ്. അത് വേണമെങ്കിൽ ഞാനിത് വേർതിരിച്ച് പറയാൻ, ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഒരു ചരിത്രമുണ്ട് ലോകത്തിന്. ആ ചരിത്രത്തെക്കുറിച്ചുള്ളൊരു അറിവ്, അതിനു മുൻപുണ്ടായിരുന്ന മുഗൾ ചരിത്രത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവ്, അറബ് ലോകത്തെക്കുറിച്ചുള്ള ആ ചരിത്രത്തെക്കുറിച്ചുള്ള അറിവ്, പിന്നെ നമുക്ക് ഒരു പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡ് എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രത്യേകമായ ഭാഗങ്ങൾ, അതിനുശേഷം പിന്നെ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച്, പിന്നെ വേറൊരു ചരിത്രം ഉണ്ടായത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയത് ഈ മണ്ഡൽ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട സംവരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്. ഇത്രയും കാര്യങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള വായനയും പഠനവുമാണ് ഈ പുസ്തകം രചിക്കാനും ഇത്രയും നിരീക്ഷണങ്ങളിൽ എത്തിച്ചേരാനും അദ്ദേഹത്തിന് തുണയായത്, ആത്മവിശ്വാസമായത് എന്ന് ഞാൻ കരുതുകയാണ്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഗോവധ നിരോധനത്തെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളുണ്ട്.
അതിൽ അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുന്നത് ഒന്ന് മഹാത്മാഗാന്ധി, ഗാന്ധിയുടെ ആ കാര്യത്തെക്കുറിച്ചുള്ള നിരീക്ഷണം. രണ്ട് doctor B R Ambedkar. Doctor B R Ambedkar ബുദ്ധനെയും അതുപോലെ ഋഗ്വേദത്തെയും ഒക്കെ കോട്ട് ചെയ്തുകൊണ്ട് ബുദ്ധന്റെ അംബേദ്കറിന്റെ നിരീക്ഷണങ്ങൾ, കാഞ്ച അലയ്യ എന്ന് പറയുന്ന വലിയ ബ്രാഹ്മണ വിരോധിയായ ഒരു ചരിത്രകാരൻ്റെ നിരീക്ഷണങ്ങൾ, ഇതെല്ലാത്തിൻ്റെയും പിൻബലം വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ സാമൂഹ്യ നിരീക്ഷണം കൂടിയായിട്ടാണ് ഗോവധ നിരോധത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഇടയിലൊരു ചോദ്യം വരും. ഇസ്ലാം മതവിശ്വാസിയായ അദ്ദേഹം ഈ ഗോവധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പന്നിയെ നിരോധിക്കുന്നതിനെക്കുറിച്ച്, പന്നിയിറച്ചിയെ നിരോധിക്കുന്നതിനെക്കുറിച്ച് ഉള്ള കാര്യം. അപ്പോൾ അദ്ദേഹം ജിന്നയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പത്നി എഴുതിയ ഒരു പുസ്തകത്തിലൊരു മനോഹരമായ കോട്ടിങ് വെച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹം അത് ബാലൻസിങ് അതിമനോഹരമായിട്ടാണ് ആ ആർട്ടിക്കിൾ ചെയ്തിരിക്കുന്നത്. ഇത് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഓരോ ലേഖനങ്ങളും നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന പശ്ചാത്തലങ്ങൾ മുഴുവനായിട്ട് അദ്ദേഹമുണ്ട്. ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്ന എം ഇ എസിൻ്റെ ഒരു പൊസിഷൻ, നിക്കാബ് ധരിക്കുന്നതിനെക്കുറിച്ച്, നിക്കാബ് ധരിച്ച് ഇവിടെ അഡ്മിഷൻ തരില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാനും അത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു വലിയ വാക്വാദമായി സംവാദമായി മാറിയപ്പോൾ അത് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്ന വാചകങ്ങളുണ്ട്, നിലപാടിലൊരു മാറ്റമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ധീരത എന്ന് പറയുന്നത്. നിലപാടിലൊരു മാറ്റമില്ല, അത് കൺവിൻസിങ് ആണ് ആ പൊസിഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറയാം. അത് മതം പറയുന്നില്ല, ഖുർആൻ പറയുന്നില്ല, ഇസ്ലാമിക ജീവിത രീതികൾ ഒന്നും പറയുന്നില്ല. ഐഡന്റിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പുരുഷനെ പോലെ തന്നെ സ്ത്രീയുടെയും ഐഡന്റിറ്റി എന്ന് പറയുന്നത് അത് വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു നിലപാടാണ്. വളരെ അപൂർവം പേർക്ക് ഇക്കാലത്ത് ഇക്കാലത്താണ് ഏറ്റവും പ്രോഗ്രസീവായ നിലപാടെടുക്കാൻ ഏറ്റവും പാടുള്ള സമയം, അല്ലേ? ഒരു അമ്പത് കൊല്ലം മുമ്പ് പറയുന്നതൊക്കെ പ്രോഗ്രസീവായിട്ടാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഇപ്പൊ പ്രോഗ്രസീവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ പത്ത് പ്രാവശ്യം ആലോചിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു അപകടം ഉണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാൻ ഇന്നലെ പി ഭാസ്കരന്റെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്തു ലോക പുസ്തകോത്സവത്തിൽ. ഞാൻ പറയും, എന്തൊരു ഭാഗ്യവന്മാരായിരുന്നു അല്ലേ? വയലാറും ഒ എൻ വിയും പി ഭാസ്കരനും അടക്കമുള്ള ആ കാലഘട്ടത്തെക്കുറിച്ച് ഒരുപാട് മനുഷ്യന്റെ മോചനത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ട ആളുകൾ ഏത് എക്സ്ട്രീമിലേക്കും അവർക്ക് പോകാമായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ജീവിക്കുന്ന നമ്മൾ എന്തെല്ലാം സൂക്ഷിച്ചിട്ട് വേണം ഓരോ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ അതെല്ലാം ഉണ്ട്. ഗാന്ധിയെക്കുറിച്ചുണ്ട്. ഗാന്ധി പെരിയോറും തമ്മിലുള്ള ആശയ സംവാദത്തെക്കുറിച്ചുണ്ട്, സവർക്കറും അംബേദ്കറും തമ്മിലുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷണങ്ങളുണ്ട്. രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, സംവരണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ട്, തെരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ള നിരീക്ഷണമുണ്ട്, കോൺഗ്രസിനെ കുറിച്ചുണ്ട് നിരീക്ഷണങ്ങൾ. അല്ല, ഞാൻ പറയുന്നത് എല്ലാ അഭിപ്രായങ്ങളോടും നമ്മുടെ യോജിപ്പല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീക്ഷണവും നിരീക്ഷണവും വളരെ കൃത്യമായിട്ട് ഇവിടെ അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ചരിത്രം നമുക്ക് നൽകുന്ന പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ നമ്മൾ കാണാതെ പോകും. ഇപ്പൊ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിലൊരു ചരിത്രമുണ്ട് ലോകത്ത്. അതാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത്. ലോകത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾ നിലവിൽ വന്നു, അല്ലേ? ജനാധിപത്യത്തിനെതിരായി സ്റ്റാലിനിസം ഉണ്ടായി, നാസിസം ഉണ്ടായി, ഫാസിസം ഉണ്ടായി, പോൾപോട്ടിൻ്റെ ഭരണമുണ്ടായി. ചരിത്രത്തിൽ ഒരുപാട് കാര്യം, മഹായുദ്ധങ്ങൾ, രണ്ട് മഹായുദ്ധങ്ങൾ നടന്നു, വംശഹത്യകൾ നടന്നു, ക്രൂരമായി മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടു. എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞർ അവരെല്ലാം നാടുകടത്തപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, ഗുലാഗുകളിലും തടവറകളിലും അടയ്ക്കപ്പെട്ടു. ഒരു സ്വാതന്ത്ര്യവും ആർക്കും ഇല്ലാതിരുന്ന ഒരു കാലത്ത്, ആ കാലത്തും ഭരണാധികാരികൾ അവരുടേതായ രീതിയിൽ അവരുടേതായ പ്രചരണങ്ങൾ നടത്തി. ഞാൻ എപ്പോഴും പറയും, ഹിറ്റ്ലർ എന്ന് പറയുന്ന ഒരാൾ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. പക്ഷേ ഗീബൽസ് ഹിറ്റ്ലറെ അവതരിപ്പിക്കുകയാണ്. ഹിറ്റ്ലറെ അവതരിപ്പിക്കുക വരുമ്പോൾ ഒരു വലിയ മീറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഭയങ്കര ഡ്രം ബീറ്റ്സ് ശബ്ദം, ഭയങ്കര സ്നോബ് ലൈറ്റ്, പ്രത്യേകമായ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ട്രാൻസ് എന്നൊക്കെ പറയുന്നത് പോലെ ആളുകൾ നിൽക്കുന്നു. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ സാമ്പത്തികമായി തകർന്നു പോയ ജർമ്മൻ ജനതയുടെ ഇൻസെക്യൂരിറ്റി ഉണ്ട്, അതവിടെ നിൽക്കുകയാണ് അവരുടെ മനസ്സിൽ, ആ അരാജകത്വം നിൽക്കുക. അപ്പോഴാണ് ഇയാൾ നല്ല ഒറേറ്ററാണ്, നല്ല പ്രാസംഗികനാണ്. ഇയാൾ ജർമ്മൻ ജനതയുടെ ഹൃദയത്തിലേക്ക് അടിച്ചു കയറുന്ന വാചകങ്ങൾ പറയുകയാണ്. പിന്നെ ക്രിയേറ്റ് ചെയ്യാണ്, ഹിറ്റ്ലറെ ക്രിയേറ്റ് ചെയ്യാണ്, ഗീബൽസാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം എന്താ വ്യത്യാസം? അന്ന് ഗീബൽസ് ആയിരുന്നെങ്കിൽ ഇപ്പൊ പി ആർ ഏജൻസികളാണ് അത് അതുപോലെ ചെയ്യുന്നത്. അവർ ഗീബൽസിൻ്റെ അത്ര മിടുക്കന്മാരാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ, അല്ലേ? അത്രയും മിടുക്കന്മാർ. ഇപ്പൊ പി ആർ ഏജൻസികൾ അതേ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടുക, ലീഡർഷിപ്പിനെ ക്രിയേറ്റ് ചെയ്യുക എല്ലാ സ്ഥലത്തും, അല്ലേ? രാഷ്ട്രീയം ക്രിയേറ്റ് ചെയ്യപ്പെടുക പലതരത്തിൽ പല രീതിയിൽ നമ്മൾ ആളുകൾ സൃഷ്ടിച്ചെടുക്കുകയാണ്. അത് ഈ സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകൻ വാസലിയും തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്.
സ്റ്റാലിൻ ഇങ്ങനെ നിൽക്കുന്ന കാലത്ത്, പ്രതാപിയായി നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ മകൻ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുകയാണ് വാസിലി. അപ്പൊ സ്റ്റാലിൻ വിളിക്കുകയാണ്, ദേഷ്യപ്പെടുകയാണ്, ശകാരിക്കുക, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, മകനോട് പറയാം. അപ്പൊ മകൻ പറയാണ്, ഞാൻ ചെയ്യും, I am also a Stalin, ഞാനൊരു സ്റ്റാലിനല്ലേ, നിങ്ങളുടെ മകനല്ലേ. അപ്പൊ സ്റ്റാലിൻ്റെ മനോഹരമായൊരു മറുപടിയുണ്ട്, you are not a Stalin, I am also not a Stalin, the real Stalin is in the newspapers and the pictures. അതായത് നമ്മളൊന്നുമല്ല, ഞാനല്ല, നീയുമല്ല സ്റ്റാലിൻ. സ്റ്റാലിൻ ആളുകളെല്ലാം കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു സ്റ്റാലിൻ ന്യൂസ് പേപ്പറിലും ചിത്രത്തിലും ഉണ്ടെന്ന്. അതാണ് നമ്മളൊന്നും അല്ലെന്ന്. ഇപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടാ അല്ലെ അദ്ദേഹം പറയുന്നത് real Stalin is in the social media എന്ന് പറഞ്ഞത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണ് ആളുകൾ, ക്രിയേറ്റ് ചെയ്യപ്പെട്ട ആളുകൾ, അതിശയോക്തിപരമായി ഇല്ലാത്ത കഴിവുകൾ ചേർത്ത് വയ്ക്കപ്പെട്ട ആളുകൾ. നമ്മൾ നോക്കുന്നത് എന്താ? അയ്യോ, ഒരു നേതാവിന് അഞ്ച് മില്യനാണ് ഫോളോവേഴ്സ്, അപ്പൊ ഇയാൾ നേതാവാണ്. നമ്മൾ തീരുമാനിച്ചു, നമ്മൾ തീരുമാനിച്ചു. സംഭവം എന്താ? സംഭവം അയാൾ എയ്റ്റി പെർസെന്റ് ഫോളോവേഴ്സും ഫിലിപ്പൈൻസിൽ നിന്നും ഉഗാണ്ടയിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. ഫേക്കാണ്. ആ മനസ്സിലായില്ലേ? ഫേക്കാണ്, ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുക. നമ്മൾ വിചാരിക്കും ഇയാളാണ് നേതാവ്. നമ്മളൊരു റെസ്റ്റോറൻറ്റ് നോക്കി, അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിനെ പറ്റി ഏറ്റവും കൂടുതൽ അഭിപ്രായം വന്നിരിക്കുന്ന റെസ്റ്റോറൻറ്റ് അയ്യായിരത്തി അറുന്നൂറ് അഭിപ്രായം വന്നിരിക്കുന്ന റെസ്റ്റോറൻറ്റ്. എന്നാ പിന്നെ അവിടെ പോയി കഴിച്ചിട്ട് കാര്യം. ഈ അയ്യായിരത്തി അറുന്നൂറിൽ അയ്യായിരത്തി അഞ്ഞൂറും ഫേക്കാണ്. അവർ തന്നെ സംഘടിപ്പിച്ച് എഴുതി വെച്ചേക്കുവാണ്, നമുക്കറിയുന്നില്ലല്ലോ. ഇപ്പൊ ഏത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ നിരീക്ഷിക്കപ്പെടുകയാണ് ഭയങ്കരമായി. ഞാൻ പണ്ട് ഞാൻ പറയും, കോളേജിൽ പഠിക്കുമ്പോഴാണ് നയൻറ്റീൻ എയ്റ്റി ഫോർ വായിച്ചത് ഓർവെലിൻ്റെ. പേടിയായി. കാരണം ഭരണകൂടം നിരീക്ഷിക്കുകയാണ് എല്ലാവരും. ക്യാമറയുണ്ട്, ഭരണകൂടത്തിൻ്റെ ഏജൻസികളുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ കാറിൽ കയറിയ, ട്രെയിനിൽ കയറിയ, എവിടെ പോയാലും ഭരണകൂടം നിരീക്ഷിക്കുക. എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി അല്ലേ, നമ്മുടെ പ്രൈവസി പോയില്ലേ, ഭയങ്കര ടെൻഷനായിരുന്നു ഒരു മാസക്കാലത്തേക്ക്. ചെറുപ്പക്കാരനായിരുന്നുകൊണ്ട് അന്ന്, ഇപ്പോഴാണ് ആ പ്രശ്നമില്ല, അന്നാ ടെൻഷൻ. ഇപ്പോഴെന്താ? ഇപ്പം ഞാൻ പറഞ്ഞു, ഇന്നാൾ പറഞ്ഞു, നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴും നമ്മൾ നിരീക്ഷിക്കപ്പെടുമെന്ന് നമുക്കറിയാം. നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോൺ സംഭാഷണം ചോർത്തപ്പെടുന്നത്, ടാപ്പ് ചെയ്യുന്നുണ്ട് നമുക്കറിയാം. അത് തിരുവനന്തപുരത്താണോ ഡൽഹിയിലാണെന്നുള്ള സംശയമുള്ളൂ. അതായത് ഞാനിപ്പോൾ ഫോണിൽ സംസാരിക്കുമ്പോൾ മിസ് ഇൻഫർമേഷൻ കൊടുക്കും, നുണയൊക്കെ പറയും, ഇവർ ചോർത്തുമ്പോൾ ഇവർ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് ന്യൂ നോർമലായി. ഏത്? ബീയിങ് ഒബ്സർവ്ഡ് അല്ലേ, ബീയിങ് അണ്ടർ സർവൈലൻസ്, നമ്മൾ നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്നത് ഇന്ന് ന്യൂ നോർമലായി. ഇപ്പം നമുക്ക്, എനിക്കറിയാം, ഞാൻ നിരീ-, എനിക്ക് ആ ചെറുപ്പത്തിൽ എയ്റ്റി ഫോർ വായിച്ചപ്പോഴുള്ള സങ്കടം എനിക്കിപ്പോൾ ഇല്ല. നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കംപ്ലീറ്റ്, അതാണ് ഞാൻ പറയുന്നതാണ്. അതായത് നമ്മുടെ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് അല്ലേ, നമ്മൾ ആളുകൾ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നത് അല്ലെ, വലിയ ജേർണലിസ്റ്റായിരുന്നു അദ്ദേഹം. കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്ന പ്രിന്റ് മീഡിയ വന്ന കാലം, പ്രിന്റ് ടെക്നോളജി കണ്ടുപിടിച്ച കാലം മുതൽ പ്രിന്റ് മീഡിയ വന്നു, വിഷ്വൽ മീഡിയ വന്നു, സോഷ്യൽ മീഡിയ വന്നു. ഇൻഫർമേഷൻ നെറ്റ്വർക്ക് എവിടെ എത്തിയിരിക്കുക? നമ്മൾ അറിയപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൃത്യമായി വാച്ച് ചെയ്യാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി വന്നേക്കും, ഒരു രക്ഷയില്ല. അപ്പം നമുക്കിഷ്ടപ്പെട്ട മ്യൂസിക്, നമുക്കിഷ്ടപ്പെട്ട ആക്ടർ, ആക്ട്രസ്, നമുക്കിഷ്ടപ്പെട്ട സിനിമ, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം അവർക്കറിയാം. അപ്പം നമുക്കിഷ്ടപ്പെട്ട മീഡിയത്തിലൂടെ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ അവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. നമ്മൾ എന്ത് കഴിക്കണമെന്ന് അവരാ തീരുമാനിക്കുന്നത്. നമ്മുടെ പൊളിറ്റിക്കൽ അപ്രോച്ച് എന്താണ് എന്ന് വേറെ ആരുമാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ആരെ ആരാധിക്കണം, ഏത് രാഷ്ട്രീയ നേതാവിനെയാണ് ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത് എന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്, ഇപ്പോ വേറെ ആളുകളാണ് തീരുമാനിക്കുന്നത്. അത്രമാത്രം നമ്മൾ പറയില്ലേ, പണ്ട് മലയാളത്തിൽ വലിയ പ്രയാസമുള്ളൊരു വാക്കാണ് മസ്തിഷ്ക പ്രക്ഷാളനം, ബ്രെയിൻ വാഷ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വന്തമായ ഒരു അഭിപ്രായം നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ പോലും പറ്റാത്ത ഏത്, ഇപ്പം നമ്മൾ ചിലരോട് തർക്കിക്കുമ്പോൾ ചിലർ ഭയങ്കരമായിട്ട് തർക്കിക്കും ചില സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട്. ഇപ്പം ഞാൻ അവസാനം ചോദിക്കും, ഇത് എവിടെ നിന്ന് കിട്ടിയത്? അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടി. അപ്പോൾ അവർ ധരിച്ചിരിക്കുന്നത് എന്താ? സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയാണെന്നാണ്. അവരത് വെച്ച് വാദിക്കുകയാണ്. അതിലൂടെ കാണുന്നത് മുഴുവൻ എന്ത് റിലയബിലിറ്റിയാണ് ഉള്ളത്, എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത് നമ്മുടെ ഇപ്പോഴത്തെ ഇൻഫർമേഷൻ നെറ്റ്വർക്കിന്, നമ്മൾ കിട്ടുന്ന ഈ അറിവിന്. പണ്ട് നിങ്ങളൊക്കെ ഒരു തെറ്റൊരു ഫാക്ച്വൽ മിസ്റ്റേക്ക് ഒരു പത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഖേദിക്കുന്നു എന്ന് പറഞ്ഞൊരു കോളം വെച്ചിട്ട് അടിയിൽ പത്രാധിപരെന്ന് എഴുതും. ഇപ്പം ഈ വിഷ്വൽ മീഡിയ മുഴുവൻ നിൽക്കുന്നു. എത്ര തെറ്റായ വാർത്തകളാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിളിച്ചു പറയുമ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് വലിച്ചെന്ന് പറയും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഏത് തെറ്റായ വാർത്ത വലിച്ചെന്ന് പറയും, വലിച്ചങ്ങ് പോവും. വലിച്ചില്ലെങ്കിൽ അത് അവിടെ കിടക്കും. അത് ശരിയാണെന്ന് കുറേ ആളുകൾ നമ്മുടെ നാട്ടിൽ വിശ്വസിക്കും. അതിനേക്കാൾ അപകടമാണ് സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മീഡിയയും ക്ലൗഡ് മീഡിയയും. ഈ കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ധീരമായ അഭിപ്രായം പറയുന്ന കുറേ ആളുകളുടെ വാക്കുകൾ കേൾക്കാതെ ഈ ചുറ്റുപാടുകളും നമ്മളെ സ്വാധീനിക്കുന്ന ഈ ബാഹ്യ ഘടകങ്ങളുടെ സ്വാധീനത്തെ മറികടന്ന് നമുക്കൊരു രാഷ്ട്രീയ അഭിപ്രായം രൂപപ്പെടുത്തിയെടുക്കാൻ, നമുക്കൊരു സാമൂഹ്യമായ കാര്യം രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് പറ്റുമോ? ഇപ്പൊ ശരിക്കും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്തെല്ലായിടത്തും നടന്ന സംഭവങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ, ഞാൻ നിരന്തരമായി പറയുന്നൊരു പോയിന്റ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലും ലോകത്തെല്ലായിടത്തും ആവർത്തിക്കപ്പെടുന്നു, വേറെ ഫോർമാറ്റിലാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഗീബൽസ് ഗീബൽസിൻ്റെ ഫോർമാറ്റിലാണ്. അന്ന് ഇതുപോലത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾ അവർക്ക് ഒരു പത്രം ഉണ്ടാവുള്ളൂ. ഏത്?
ഒരു ജിഹ്വ ഉണ്ടാവും, ഒഫീഷ്യൽ ജിഹ്വ, അതിൽ കൂടി വരുന്ന വാർത്തയെ നമ്മൾ കേൾക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ റേഡിയോ വന്നപ്പോൾ ഒഫീഷ്യൽ റേഡിയോ, ആ റേഡിയോയിലൂടെ നമ്മൾ കേൾക്കാൻ പറ്റുള്ളൂ. ഇപ്പം അതുപോലെ തന്നെ ഇതെല്ലാം ഇതിനെല്ലാം മാറ്റിമറിച്ച് ഈ ഭരണാധികാരികളായ ആളുകൾ അല്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കുന്ന മാർക്കറ്റിലെ ശക്തികൾ, മാർക്കറ്റ് പോലും മാറിക്കൊണ്ടിരിക്കുന്ന കാലത്താണ്, ഈ ക്യാപിറ്റൽ പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ക്യാപിറ്റൽ പോലും, മൂലധനം, നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്സൊക്കെ സംസാരിച്ചത് മൂലധനത്തെക്കുറിച്ചാണ്. ആ മൂലധനം പോലും ഇല്ലാതായി. അതവരൊക്കെ സ്വപ്നം കണ്ടാണ് ആ മൂലധനം ഇല്ലാതായി വേറൊരു സിസ്റ്റം വരുന്നത്. പക്ഷെ ആ മൂലധനം ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ അപകടകരമായ തരത്തിലേക്ക് അത് റീപ്ലേസ് ചെയ്യപ്പെടുക, കേന്ദ്രീകരിക്കപ്പെടുക. ക്ലൗഡ് ഫിനാൻസ് എന്നെല്ലാം പറഞ്ഞ് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന വേഗത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. അതിനിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ, ഇപ്പോൾ യുദ്ധത്തിനൊന്നും യാതൊരു നീതിയില്ല. ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഉക്രൈനിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്ത് മോശക്കാരനായി എന്നൊരു വാചകം പറയുന്നുണ്ട്. ആ രണ്ടു ദിവസം കൊണ്ട് യുദ്ധം തീരും എന്ന് പ്രതീക്ഷിച്ചു. കാരണം യു എസ് എസ് ആർ പോലെ, റഷ്യ പോലുള്ള ഒരു രാജ്യത്തിൻ്റെ സൈനിക ശക്തി കൊണ്ട് രണ്ട് ദിവസം കൊണ്ടുപോയി ബോംബിട്ട് കഴിഞ്ഞാൽ തീരുന്ന ഉക്രൈനായിരുന്നു. പക്ഷേ ജിയോ പൊളിറ്റിക്സ് അതല്ല. ജിയോ പൊളിറ്റിക്സ് മാറി. അതിന് കൃത്യമായ നിരീക്ഷണമാണ്. എനിക്ക് വലിയ അഭിപ്രായം തോന്നി ആ പോയിന്റിനോട്. ജിയോ പൊളിറ്റിക്സ് ചേഞ്ച് ചെയ്തു. നമ്മൾ കാണുന്ന കൊളോണിയലിസത്തിൻ്റെ കാലത്തുള്ള ജിയോ പൊളിറ്റിക്സ് അല്ല ഇത്. പലതരത്തിൽ നമ്മളെ കോളനികളാക്കുന്ന, നമ്മളെ പലതരത്തിൽ നമ്മളെ അടിമകളാക്കുന്ന, നമ്മളെ കൃത്യമായി അവരുടെ മാർഗത്തിലൂടെ നമ്മളെ കൊണ്ടുപോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു neo colonial economy, neo colonial പൊളിറ്റിക്സുമാണ് ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ. ഉക്രൈൻ വെറുതെ ഇരിക്കില്ല. ഉക്രൈൻ ഒന്നും ഇല്ലെങ്കിൽ കൊടുക്കാൻ നാറ്റോ രാജ്യങ്ങളുണ്ടെന്നാ പറയുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ? ആ നാറ്റോ ഉണ്ട് ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ബൈപോളാർ തീർന്നു, അമേരിക്ക സോവിയറ്റ് യൂണിയന്റെ പതനത്തോടു കൂടി അമേരിക്ക ഒറ്റയ്ക്കായി, ലോകത്തിലെ എന്താണ് നമ്മൾ പറയല്ലേ, ആ ലോക പോലീസുകാരനായി മാറിയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും. അങ്ങനെ ലോക പോലീസുകാരൊന്നും അധികം വാഴാത്ത ഒരു വേറെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അമേരിക്കയും ചൈനയും തമ്മിൽ ട്രേഡ് വാറായി. ഈ ക്ലൗഡ് ഫിനാൻസിങ്ങിന്റെ പേരിലാണ് ഏറ്റവും വലിയ ട്രേഡ് വാർ നടക്കുന്നത്. ലോകം അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, രാജ്യവും. പക്ഷേ അപകടകരമായ നിലയിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ്. അതായത് ടെക്നോളജിയിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ച്, അറിവിലുണ്ടായിരിക്കുന്ന എക്സ്പ്ലോഷൻ, നോളജിലുണ്ടായിരിക്കുന്ന വിജ്ഞാനത്തിലുണ്ടായിരിക്കുന്ന മാറ്റം, ഇതിനാരാണ് ഉപയോഗപ്പെടുത്തുന്നത്? അതാണ് ക്വസ്റ്റ്യൻ. ആരാണ് ഉപയോഗപ്പെടുത്തുന്നത്? ആർക്കു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഇപ്പൊ ഗാന്ധി ആണെങ്കിലും മാർക്സ് ആണെങ്കിലും അത്ര ഐഡിയോളജികൾ മുന്നോട്ട് വെച്ച ആളുകളുടെ ഒരു ഡ്രീം ഉണ്ടായിരുന്നു, ഒരു സ്വപ്നം ഇല്ലേ? അവര് മനുഷ്യൻ നൂറ്റാണ്ടുകളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിധേയത്വത്തിന്റെ, ചൂഷണത്തിന്റെ ആ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ച് ജാതീയമായ, മതപരമായ, പുറമ്പോക്കിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യരെ ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്ന മഹിതമായൊരു ലക്ഷ്യം ആ ആശയങ്ങൾക്കുണ്ടായി. ആശയങ്ങൾ തമ്മിൽ ചിലപ്പോൾ നമ്മൾ സംഘടന ഉണ്ടാവും, പക്ഷെ ലക്ഷ്യം അതായിരുന്നു അവരുടെ. ഇന്ന് ഈ ചേഞ്ച് ഇപ്പൊ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ തൊട്ട് വ്യവസായ വിപ്ലവം തൊട്ട് ഉണ്ടായി ഇപ്പോൾ ഈ അവസരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുണ്ടായിരിക്കുന്ന വലിയ റെവല്യൂഷണറി റാഡിക്കലായ ചേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതാർക്കാണ് പ്രയോജനം ചെയ്യപ്പെടാൻ പോകുന്നത് എന്നത് വലിയ പ്രശ്നമാണ്. ആരാണ് ഈ സാങ്കേതികത്വത്തെ, ഈ ടെക്നോളജിയെ, ഈ പുതിയ അറിവിനെ ആരാണ് ഉപയോഗിക്കാൻ പോകുന്നത്? അത് ഈ ലോകത്തെമ്പാടും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി പോലെ ഇപ്പോൾ ഉദിച്ചുയരുന്ന ഏകാധിപതികളായ ഭരണാധികാരികൾ അത് മിസ്യൂസ് ചെയ്യുമ്പോൾ ഈ അറിവും ഈ സാങ്കേതിക വിദ്യയും മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളും മിസ്യൂസ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു കാര്യമാണ്. ഇതിലൊരു വാചകം പറയുന്നുണ്ട്, പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത്. ജപ്പാൻ തോറ്റു സെക്കൻഡ് വേൾഡ് വാർ പറയണല്ലേ ഇതിനകത്ത്? ആ ആ ജപ്പാൻ തോറ്റു, തോറ്റു തുന്നമ്പാടി നിൽക്കുക. എന്നിട്ടും അവിടെ കൊണ്ടുപോയി ആറ്റം ബോംബ് വർഷിക്കുകയാണ്. അത് പിന്നീടുള്ള ലോകത്തെ കീഴടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ജപ്പാനെ കീഴടക്കാൻ വേണ്ടിയിട്ടല്ല. ജപ്പാൻ തീർന്നു, ജപ്പാൻ തോറ്റു, തോറ്റുപോയി, തകർന്നു പോയി. സാമ്പത്തികമായ തകർന്നു പോയ ജപ്പാനിലാണ് ഈ തീ ബോംബ് കൊണ്ടുപോയി വർഷിക്കുന്നത്. അത് ലോകത്തിലുള്ള ബാക്കിയുള്ള എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. അതൊരു വലിയ ഒരു ലോക പോലീസുകാരൻ ജനിക്കുന്നു എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പായിട്ടാണ് ആ ജപ്പാനിലെ ബോംബിംഗ് പറയുന്നത്, നാഗസാക്കിയിലെ ഹിരോഷിമയിലെ ബോംബിംഗ് പറയുന്നത്. അത് പെട്ടെന്ന് എനിക്കിത് പറഞ്ഞപ്പോൾ അത് സ്ട്രൈക്ക് ചെയ്തു. അത് അന്നത്തെ ഏറ്റവും വലിയ അറിവാണ് ആറ്റം ബോംബ് എന്ന് പറയുന്നത്, ന്യൂക്ലിയർ ബോംബ് എന്ന് പറയുന്നത്. അന്നത്തെ മനുഷ്യരാശിയുടെ ഏറ്റവും, അതിനെ എത്രയെല്ലാം കാര്യങ്ങളിൽ ഉപയോഗിക്കായിരുന്നു, പവർ ജനറേഷന് വേണ്ടി ഉപയോഗിക്കാമായിരുന്നു ലോകത്തെ ഏത്, പക്ഷെ അന്ന് ഉപയോഗിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. ചരിത്രത്തിൽ അത് മുറിപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ, ചരിത്രത്തെ മുറിപ്പെടുത്തിയിരിക്കുന്നത് ആ ബോംബാക്രമണത്തിലൂടെയാണ്. ഇന്നത്തെ ഈ സംഭവം എങ്ങനെയാണ് ഈ ഭരണാധികാരികളും ഭരണകൂടങ്ങളും അവർക്ക് പിന്തുണ പാടുന്നവരും, മറ്റേ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്, കുറയുന്നില്ല. ഇതിനെല്ലാം സ്തുതിഗീതം പാടുന്നവരുടെ എണ്ണം കുറയുന്നില്ല. ഓരോ നറേറ്റീവുകൾ ഉണ്ടാക്കിയാണ്. എന്നിട്ടാ എന്തൊരു എളുപ്പമാണിപ്പോ. ഗാന്ധിയൊക്കെ എത്രയോ പാടുപെട്ടിട്ടാണ് ഒന്നര ലക്ഷം പേജ് എഴുതി ഈ ലോകത്തെ മനുഷ്യരോട് മുഴുവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. ഞാൻ പറയപ്പോഴും ഈ വിമാനങ്ങളില്ലാത്ത കാലത്ത് മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ കയറിയിട്ടാണ് ഈ കൊച്ചു കേരളത്തിൽ മുപ്പത്തിമൂന്ന് സ്ഥലത്ത് വന്ന് ഗാന്ധി പ്രസംഗിച്ചിട്ടുള്ളത്. കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു അല്ലേ, ആളുകളുമായിട്ടുള്ള ആശയവിനിമയമായിരുന്നു. അതിനാണ് ഒന്നര ലക്ഷം പേജുകൾ അദ്ദേഹം എഴുതിയത്. ഗാന്ധിയൻ ലിറ്ററേച്ചർ ഒന്നര ലക്ഷം പേജാണ്. അങ്ങനെ എഴുതി എഴുതി പ്രസിദ്ധീകരിച്ച് ഈ യാത്ര ചെയ്ത് പ്രസംഗിച്ചാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. ഇപ്പോഴത്തെ ആളുകൾക്ക് എത്ര എളുപ്പമാണ്. അവർ സോഷ്യൽ മീഡിയയിൽ കൂടി അവർ നറേറ്റീവ് ഉണ്ടാക്കിയാണ്, അവരോരോ നറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഹിന്ദുത്വ പോപ്പ് സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, കുനാൽ പുരോഹിതിൻ്റെ, വലിയ ജേർണലിസ്റ്റ് ഡൽഹിയിലെ. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഈ വടക്കേ ഇന്ത്യയിലെ കവി സമ്മേളനങ്ങളിലും മറ്റതിലൊക്കെ ഈ ഈ വർഗീയവാദികൾ ചെറിയ നറേറ്റീവുകൾ ഉണ്ടാക്കി. അതിലൊരു നറേറ്റീവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാവുമ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയിലെ ഒന്നാം സ്ഥാനം മുസ്ലിം കമ്മ്യൂണിറ്റി വരുമെന്ന്, ഹിന്ദുക്കൾ പിന്തള്ളപ്പെടും, ഇസ്ലാം മുഴുവൻ ഇസ്ലാം മതമാവും ഇന്ത്യയിലെ മെജോറിറ്റി. ഇത് ഒരു നെറേറ്റീവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആരാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? രാജ്യത്തിന്റെ ഭരണാധികാരികളായിരിക്കുന്ന ആളുകൾ. അവരുടെ കയ്യിലാണ് ഏറ്റവും വലിയ ഡോക്യുമെന്റ് ഉള്ളത്. അതിന്റെ കസ്റ്റോഡിയൻ ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. എന്തിന്റെ? ഏറ്റവും അവസാനം നടന്ന സെൻസസിന്റെ കസ്റ്റോഡിയൻ ആരാ? ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റ് എന്താ? രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിലെ പോപ്പുലേഷൻ താഴോട്ട് വരികയാണ് എല്ലാവരുടെയും. അതിൽ ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ താഴേക്ക് വരുന്നത് ത്രീ പോയിന്റ് ടു പെർസെൻറ്റേജാണ്. മുസ്ലിംസിന്റെ എത്രയാണെന്നറിയോ? ഫൈവ് പോയിന്റ് ടു ആണ് താഴേക്ക് വരുന്നത്, പോപ്പുലേഷൻ താഴേക്ക് വരുന്നത്. അപ്പൊ എങ്ങനെ രണ്ടായിരത്തി അമ്പതിൽ മുസ്ലിങ്ങൾ ഈ പോപ്പുലേഷൻ താഴേക്ക് പോകുന്ന മുസ്ലിംസ് പോയിട്ട് ഇന്ത്യയിലുള്ള ഈ എൺപത് എത്ര എൺപത് ശതമാനം ഹിന്ദുക്കളെയും കവർ ചെയ്ത് ഇന്നുള്ള ഈ fifteen percentage fifty one percentage ആകുന്ന എങ്ങനെ? ചോദ്യ കഥയെ ചോദ്യമില്ല. അത് നറേറ്റീവാണ്. ചോദിച്ചു പോരുത്, മിണ്ടിപ്പോരുത്. അത് നറേറ്റീവ്. അത് നിങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്, നൂറ് പേരിലേക്ക്, ആയിരം പേരിലേക്ക്, പതിനായിരം പേരിലേക്ക് ഈ നറേറ്റീവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നറേറ്റീവുകളാണ് നമ്മളെ അപകടത്തിലാക്കുന്നത്. ഈ നറേറ്റീവുകൾ കേരളവും മോശമല്ല. ഇപ്പം മുനമ്പത്തെ പത്തറുന്നൂറ് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം, ആ ജീവിതത്തിൽ നിന്ന് ആളുകൾ നറേറ്റീവുകൾ ഉണ്ടാക്കുകയാണ്. ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട നറേറ്റീവുകൾ ഉണ്ടാക്കുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കുക. അവരെന്നിട്ട് ആഘോഷിക്കുകയാണ്. എന്നിട്ട് അവർ നമ്മളെ ചോദ്യം ചെയ്യുകയാണ്. നമ്മൾ വാസ്തവം പറയുമ്പോൾ, സത്യം പറയുമ്പോൾ, ആ പാവപ്പെട്ടവരുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുകയും നമ്മൾ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുന്ന കാലമാണ്. ഈ പൊളിറ്റിക്കൽ നറേറ്റീവ്സും സോഷ്യൽ നറേറ്റീവ്സും നമ്മളെ വിഴുങ്ങാൻ തുടങ്ങുന്ന കാലത്താണ് ഡോക്ടർ ഫസൽ ഗഫൂറിനെ പോലുള്ള ആളുകൾ ഇത്രയും ധീരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് പ്രതീക്ഷ നൽകുന്നു എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. പറഞ്ഞു പോയാൽ അങ്ങ് പോകും, എല്ലാവരും സംസാരിക്കാനുണ്ട്. തീർച്ചയായും ഞാൻ I am very much privileged. അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിലൂടെ ഞാൻ കൂടി ആദരിക്കപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. വ്യത്യസ്തമായ ആശയങ്ങളുള്ള ഒരാളാണ് ശ്രീ പി ടി കുഞ്ഞുണ്ണി സാർ. പക്ഷെ ഞാൻ അദ്ദേഹത്തെ നന്നായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വെച്ച് നേരിട്ട് പരിചയപ്പെടുന്നത്. പക്ഷെ നല്ല ക്ലാരിറ്റി ഉള്ള ആളാണ്. പറയണ കാര്യത്തിൽ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് നല്ല ക്ലാരിറ്റിയോടുകൂടി പറയുന്ന കാര്യങ്ങൾ ഭംഗിയായി പറയുന്ന ഒരാൾ. വ്യത്യസ്തമായ ആ സംവാദങ്ങൾ നടക്കട്ടെ, ആ സംവാദങ്ങൾ നടക്കട്ടെ. എന്താ ജനാധിപത്യം? ജനാധിപത്യം എന്ന് പറയുന്നത് ഡിസ്കോഴ്സാണ് അല്ലേ? ജന അല്ലേ നമ്മുടെ സംവാദങ്ങളാണ്.
ആർക്കും പ്രയോജനമില്ലാത്തതല്ല ഇപ്പൊ നടക്കുന്നത്, ആർക്കും പ്രയോജനമില്ലാത്ത സംവാദങ്ങളാണ്. പക്ഷേ ഔട്ട്കം ഉണ്ടാവണം. സംവാദങ്ങളിലൂടെ, ഡിസ്കോഴ്സിലൂടെ ഔട്ട്കം ഉണ്ടാവണം. ഗുണപരമായ മാറ്റങ്ങൾക്കുള്ള വഴിയായിരിക്കണം അത് തെളിയിക്കേണ്ടത്. ആ സംവാദങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഈ അപകടത്തിന്റെ പുറകെ പോകാതിരിക്കുക. അപകടമാണ് നമുക്ക് ചുറ്റും, ഭീതിപ്പെടുത്തുന്ന രീ-, ആ, കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. നമ്മളത് അറിയുന്നില്ല. കാരണം പണ്ട് വന്ന ഫോർമാറ്റിലല്ല അതിങ്ങോട്ട് വരുന്നത്. ഇപ്പൊ വരുന്നത് നാഷണലിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് വീഴും. നമുക്കറിയാവുന്ന ദേശീയത ഏതാ? നമുക്കറിയാവുന്ന ദേശീയത ഗാന്ധിയും നെഹ്റുവും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു തന്ന ദേശീയതയാണ് നമുക്കറിയാവുന്നത്. ഇപ്പൊ അവര് പറയുന്നത് നാഷണലിസമാണ്. നാഷണലിസ്റ്റ്, പോപ്പുലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കുമ്പോ ലിറ്ററൽ മീനിങ് കറക്റ്റാണ്, പക്ഷെ സാധനം മറ്റതാണ്. ഏത്? ഞാൻ പറഞ്ഞ ഇരുപതാം നൂറ്റാണ്ടിലെ ആദ്യകാലത്തുണ്ടായിരുന്ന മറ്റേ കുഴപ്പം പിടിച്ച സാധനമാണ് ഇത്. ഇതിനെ രണ്ടിനെയും തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ പഠിക്കുക. അതിന് ഫസൽ ഗഫൂറിനെ പോലുള്ള എഴുത്തുകാർ വഴികാട്ടികളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചു ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.
ഇനിയും പ്രമുഖർ സംസാരിക്കാനുണ്ട്. അതിനു മുമ്പായി ഗ്രന്ഥകർത്താവിന്റെ മറുമൊഴിക്കായി.